ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ആഡംബര ഹോട്ടലുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വളരെ ലക്ഷൂറിയസ് ആയ സ്വീറ്റുകളും പൂളുകളും ഒക്കെയുള്ള 5 സ്റ്റാർ ഹോട്ടലുകൾ ഇപ്പോൾ മിക്ക രാജ്യങ്ങളിലും നിലവിലുണ്ട്. ഇത്തരം ഹോട്ടലുകളിലെ ചെറിയ കാര്യങ്ങൾ പോലും അതിൻ്റെ ആഡംബരത എടുത്തു കാണിക്കുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലും ന്യൂയോർക്കിലുമൊക്കെയുള്ള ആഡംബര സീറ്റുകളെയും അപ്പാർട്ട്മെന്റുകളെയും കുറിച്ചും അവിടെ ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ നേരത്തെ പല വീഡിയോകളിലായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവയെക്കാളെല്ലാം മികച്ച ഒരു ഹോട്ടലുണ്ട്. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഹോട്ടൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഒരേ ഒരു 7 സ്റ്റാർ ഹോട്ടലും ഇത് തന്നെയാണ്. ഈ ഒരു ഹോട്ടൽ കണ്ടപ്പോഴാണ് ഞാൻ ഇതുവരെ കണ്ടതൊന്നുമല്ല യഥാർത്ഥ ആഡംബരത എന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ ലോകത്തിലെ ഒരേ ഒരു 7 സ്റ്റാർ ഹോട്ടലായ Burj Al Arab ചുറ്റിക്കാണാൻ പോവുകയാണ്. ഇതിലെ ഗോൾഡൻ ഡിസൈനുകൾ, സ്പാകൾ, ലക്ഷറി ഡിഷുകൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇന്ന് മനസ്സിലാക്കും. Burj Al Arab നിർമ്മിക്കുന്നത് 1999-ലാണ്. ഇത് നിർമ്മിക്കാൻ ഫണ്ട് ചെയ്തത് ദുബായിലെ ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al മക്തമാണ്. ഇത് നിർമ്മിക്കാനായി ഏതാണ്ട് $1 ബില്യൺ അല്ലെങ്കിൽ 7800 കോടിയോളം രൂപ ചിലവ് വന്നിട്ടുണ്ട്. എന്തിനാണ് ദുബായിയുടെ ഭരണാധികാരി ഇത്ര പണം മുടക്കി ഒരു മനോഹരമായ ഹോട്ടൽ നിർമ്മിക്കുന്നത്? ഇതേ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തനിക്ക് ദുബായ് ഒരു ഓയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന സിറ്റി എന്നതിലുപരി ലോകത്തുള്ള കോടീശ്വരന്മാരെയെല്ലാം ആകർഷിക്കുന്ന ഒരു ലക്ഷൂറിയസ് സിറ്റിയാക്കി മാറ്റണം എന്ന്. ഇന്നത്തെ ദുബായ് കാണുമ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇദ്ദേഹം വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. 1994-ലാണ് ഈ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഈ ഒരു ഹോട്ടലിന്റെ പേര് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അത് അറേബ്യൻ ടവർ എന്നാണ് വായിക്കുക. ഹോട്ടലിന് ഏതാണ്ട് 920 അടി ഉയരമുണ്ട്. ഈ ഒരു ഹോട്ടൽ സ്ഥാപിക്കാനായി ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡ് തന്നെ നിർമ്മിച്ചു. ഒരു പായ്ക്കപ്പലിന്റെ രൂപസാദൃശ്യം കിട്ടാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്തത്. ഈ ഒരു കെട്ടിടം വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ആർക്കിടെക്ചർ തന്നെയാണ്. ഈ ഒരു ഐലൻഡിനെയും ഹോട്ടലിനെയും താങ്ങി നിർത്താനായി 250ഓളം കോൺക്രീറ്റ് തൂണുകൾ കടലിനടിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ പില്ലറിനും ഏതാണ്ട് 148 അടി നീളമുണ്ട്. ഈ ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ ഇങ്ങോട്ട് എൻ്റർ ചെയ്യാം. ഒന്ന്, ഇവർ നിങ്ങൾക്കായി എയർപോർട്ടിലേക്ക് വിട്ടിട്ടുള്ള റോൾസ് റോയ്സിൽ വരാം. അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഹെലികോപ്റ്ററിൽ ഹോട്ടലിന് മുകളിലുള്ള ഹെലിപ്പാഡിൽ വന്നിറങ്ങാം. ഞാനാണെങ്കിൽ പ്രൈവറ്റ് ഹെലികോപ്റ്ററെ സെലക്ട് ചെയ്യുകയുള്ളൂ. എന്നാലല്ലേ ഒരു റോക്കി ബൈ എൻട്രിയുടെ ഫീൽ കിട്ടുള്ളൂ. എതിലേ പോയാലും നിങ്ങൾ ആദ്യം കയറി ചെല്ലുന്നത് ഈ ഒരു ലോബിയിലേക്കായിരിക്കും. ലോബിക്ക് തന്നെ വളരെ മനോഹരമായ കളറും പാറ്റേണും ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. റിസപ്ഷൻ ഡെസ്കിന് പിന്നിലുള്ള ഫൗണ്ടനാണ് ഇതിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സ്വർണം കോട്ട് ചെയ്ത ഒരുപാട് തൂണുകളും ഫർണിച്ചറുകളും ഇവിടെ നമുക്ക് കാണാം. ഈ ഒരു ഹോട്ടൽ 20,000 സ്ക്വയർ ഫീറ്റ് ഗോൾഡ് ലീഫാണ് ഡെക്കറേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. 20,000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം അര ഏക്കറോളം വരും. ഇറ്റാലിയൻ സ്റ്റാറ്റുവേറിയോ മാർബിൾ ഉപയോഗിച്ചാണ് ഹോട്ടലിലെ ഫ്ലോറുകളെല്ലാം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ മാർബിളും ഇത് തന്നെ.
മൈക്കിളാഞ്ചലോ ഉപയോഗിച്ചിട്ടുള്ളതും ഇതേ മാർബിൾ തന്നെയാണ്. ലോബിയിലെ ആഡംബരതയൊന്നും പോരാ എന്നാണെങ്കിൽ ഇനിയാണ് ശരിക്കുമുള്ള ആഡംബരത തുടങ്ങാൻ പോകുന്നത്. ചെക്ക് ഇൻ ചെയ്തു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു അറ്റൻഡന്റ് നിങ്ങൾക്ക് കോൾഡ് ടവലും റോസ് വാട്ടറും ചായയും സ്നാക്സും ഒക്കെ തന്ന് അകത്തേക്ക് ക്ഷണിക്കും. അവർ നിങ്ങളെ എസ്കലേറ്ററിലൂടെ നിങ്ങളുടെ റൂമിലേക്ക് എത്തിക്കും. ഹോട്ടലിലെ 3 വലിയ അക്വേറിയങ്ങളിൽ ഒന്നിന്റെ അരികിലാണ് ഈ ഒരു എസ്കലേറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. ഹോട്ടലിന്റെ നടുവിലുള്ള ട്രയാങ്കിൾ ഷേപ്പിൽ നിർമ്മിച്ചിരിക്കുന്ന ഏട്രിയമിന് 590 അടി ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഏട്രിയമും ഇത് തന്നെയാണ്. നടുവിലായുള്ള വാട്ടർ ഫൗണ്ടന് 130 അടി ഉയരത്തിലേക്ക് വരെ വെള്ളം പൊന്തിക്കാൻ സാധിക്കും. എസ്കലേറ്റർ ഇഷ്ടമല്ലാത്തവർക്ക് സ്വർണത്തിലുള്ള എലവേറ്ററിലൂടെയും റൂമിലേക്ക് പോകാം. ഈ ഒരു ഹോട്ടലിൽ മുഴുവൻ 202 റൂമുകളുണ്ട്. ഇവിടുത്തെ ഏറ്റവും ബേസിക്കായ റൂമിന് തന്നെ Rent $2,700 അല്ലെങ്കിൽ 2,13,000 രൂപയാണ് ഒരു രാത്രിക്ക് ചാർജ് ചെയ്യുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായി ഒരു ഫ്ലോർ ബട്ട്ലർ ഉണ്ടായിരിക്കും. അതെ, ഇവിടെ ഓരോ ഫ്ലോറിനും ഓരോ ബട്ട്ലർമാരുണ്ട്. ഇവിടെ ഒരു ഗസ്റ്റിന് വേണ്ടി 6ഓളം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഈ ബട്ട്ലർമാർ നമുക്ക് വേണ്ട എന്ത് സഹായവും ചെയ്തു തരും. നമ്മൾ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ ഫ്രഷ് ഫ്രൂട്ട്സുകളും ഡ്രിങ്ക്സുകളും ഒക്കെ റൂമിൽ കൊണ്ടുവന്ന് തരും. അതിനുശേഷം സ്വീറ്റിലെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണിച്ചു തരും. അതിന് തന്നെ നല്ല സമയമെടുക്കും. കാരണം ഈ ഒരു വീട്ടിലെ ഏറ്റവും വില കുറഞ്ഞ റൂമിന് പോലും 2 നിലയുണ്ട്. ഇതിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഡൈനിങ് ഏരിയ, ലിവിംഗ് റൂം, പിന്നെ ഒരു ചെറിയ മിനി ബാറുമുണ്ട്. ഡൈനിങ് ടേബിളിൽ ഏതാനും ചില ലക്ഷറി ചോക്ലേറ്റുകൾ നിങ്ങൾക്കായി വെച്ചിട്ടുണ്ട്. റൂമിലെ കർട്ടൻ, TV, light, AC തുടങ്ങിയവയെല്ലാം തന്നെ നമുക്ക് റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ബെഡ്റൂമിലേക്കും ബാത്റൂമിലേക്കും പോകാനായി ഒരു അടിപൊളിയായി ഡിസൈൻ ചെയ്ത ഒരു രാജകീയ മാർബിൾ സ്റ്റെയർ കേസ് റൂമിനുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബെഡ്റൂം വളരെ വലുതാണ്. ഏതാണ്ട് $15,000 ആണ് ഈ ഒരു മാട്രസിന്റെ തന്നെ വില. പില്ലോയും ബ്ലാങ്കറ്റും നിർമ്മിച്ചിരിക്കുന്നത് വളരെ മൃദുവായ സോഫ്റ്റായ തൂവലുകൾ ഉപയോഗിച്ചാണ്. അതും കൈത്തൊഴിൽ ചെയ്ത് നിർമ്മിച്ചത്. ഐബിസ് എന്ന പക്ഷിയുടെ തൂവൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ലംബോർഗിനി കാർ നിർമ്മിക്കുന്നതിലും ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ഒരു ബ്ലാങ്കറ്റ് നിർമ്മിച്ചെടുക്കാൻ. ഇത്രയും ഹൈ ക്വാളിറ്റി ഉള്ള ഈ ഒരു ബെഡിൽ കിട്ടുന്ന കംഫോർട്ട് എത്രമാത്രമാണെന്ന് ഇനി ഞാൻ വിവരിക്കേണ്ടതില്ലല്ലോ. ഇതുകൂടാതെ ഇവിടെ ഒരു പില്ലോ മെനുവും ഉണ്ട്. 17 ടൈപ്പ് പില്ലോകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് മാച്ച് ആകുന്ന പില്ലോ ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ വളരെ ലാവിഷ് കൗച്ചുകളോട് കൂടിയ ഒരു സിറ്റിംഗ് റൂമുമുണ്ട്. ഈ ഒരു റൂം കണ്ടിട്ട് ബാത്റൂമെന്ന് എങ്ങനെ വിളിക്കുമെന്ന് എനിക്കറിയില്ല. ജക്യൂസി ടബുകളും ഗോൾഡൻ ഷവറുകളും ഒക്കെയാണ് ഇതിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഹെർമീസ് എന്ന ലക്ഷറി ബ്രാൻഡിന്റെ പെർഫ്യൂം അടക്കം മറ്റു പല ടോയ്ലറ്ററി ഐറ്റംസും ഇവർ നിങ്ങൾക്കായി നൽകുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും വില കുറഞ്ഞ റൂമിൽ കിട്ടുന്ന ആഡംബരതയാണെന്ന് ഓർക്കണം. ഇനി ഏറ്റവും ആഡംബരമായ റൂമിന്റെ വിശേഷങ്ങൾ നോക്കാം. ഇത്തരം റൂമുകൾക്ക് $19,000 അല്ലെങ്കിൽ 15 ലക്ഷത്തോളം രൂപയാണ് ഒരു ദിവസം ചാർജ് ചെയ്യുന്നത്. 2 ബെഡ്റൂമുള്ള ഈ ഒരു സീറ്റിന്റെ എല്ലാ വശങ്ങളിലും നമുക്ക് സ്വർണം കാണാം. ബെഡ്റൂമിലേക്ക് പോകാനായുള്ള സ്റ്റെയർ കേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലെ ഗസ്റ്റുകൾക്ക് കിട്ടുന്ന ആ ഒരു രാജകീയത എത്രമാത്രമുണ്ട് എന്ന്.
12 പേർക്ക് വരെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ സാധിക്കുന്ന ഒരു പ്രൈവറ്റ് ഡൈനിങ് റൂം ഇതിലുണ്ട്. അറബിക് കൊട്ടാരങ്ങളുടെ അതേ സ്റ്റൈലിലാണ് ഇവിടുത്തെ ലിവിംഗ് റൂമുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ചിത്രകഥകളിലുള്ള കൊട്ടാരം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ ബെഡ് കണ്ടാൽ ഒരു പറക്കുന്ന പരവതാനി പോലെയുണ്ട്. കറങ്ങുന്ന ഒരു പ്ലാറ്റ്ഫോമിന് മുകളിലാണ് കട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ആഡംബരമായിട്ടുള്ളത് ഇതിലെ ഫർണിച്ചറുകൾ മാത്രമല്ല, ഇവിടെ താമസിക്കുമ്പോൾ ഉപയോഗിക്കാനായി 24 ക്യാരറ്റ് ഗോൾഡ് കൊണ്ട് കോട്ട് ചെയ്ത ഒരു ഐപാഡ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രൈവറ്റ് എലിവേറ്ററും ഒരു 24/7 പേഴ്സണൽ ബട്ട്ലറെയും ഇവിടെ നിയമിച്ചിട്ടുണ്ട്. ഇങ്ങനെ റൂമിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനോട് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിലും കുഴപ്പമില്ല. ഈ ഒരു ഹോട്ടലിനുള്ളിൽ 9 റെസ്റ്റോറൻറ്റുകളുണ്ട്. അതിൽ 3 എണ്ണം ബഫേ ടൈപ്പിലാണ് ഉള്ളത്. എന്ന് കരുതി ഇവിടുത്തെ റേറ്റ് ഒക്കെ ചീപ്പായിരിക്കും എന്ന് വിചാരിക്കരുത്. ഏഷ്യൻ ഫ്യൂഷൻ ഡിഷുകൾ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഒരാൾക്ക് ഏതാണ്ട് $142 ആണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം 11,000 രൂപ. ഇവിടെ മുഴുവൻ 25 ഷെഫുകളുണ്ട്. 8 വേറെ വേറെ കുക്കിംഗ് സ്റ്റേഷനുകളിൽ ഗസ്റ്റുകൾക്ക് മുന്നിൽ വെച്ച് തന്നെയാണ് ഫുഡ് പാകം ചെയ്യുന്നത്. ഡൈനിങ് റൂമിന്റെ ആംബിയൻസ് വർദ്ധിപ്പിക്കാനായി ക്രിസ്റ്റൽ ഷാൻഡലിയറുകൾ കൊണ്ട് സീലിംഗ് അലങ്കരിച്ചിട്ടുണ്ട്. പൂൾ സൈഡിലായി കാലിഫോർണിയൻ സ്റ്റൈലിൽ ഡിഷുകൾ പാകം ചെയ്യുന്ന ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. ഇവിടുത്തെ ഭക്ഷണമൊക്കെ അത്യാവശ്യം ചിലർക്കൊക്കെ ചിലവ് വഹിക്കാൻ പറ്റുന്നവയാണ്. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളും 5 സ്റ്റാർ ആണ്. എന്നാൽ ഇവയിലൊന്ന് മറ്റെല്ലാത്തിനേക്കാളും ഒരു പടി മുകളിലാണ്. അൽ മഹാറ എന്ന ഈ ഒരു റെസ്റ്റോറൻ്റ് ആണ് ബുർജ് അൽ അറബിലെ ഡിഷുകളെ ഫേമസ് ആക്കിയത്. നേതൻ ഔട്ട്ലോ എന്ന ഈ ഒരു ഷെഫാണ് വളരെ വ്യത്യസ്തമായ സീ ഫുഡ് ഡിഷുകൾ ഇവിടുത്തെ ഗസ്റ്റുകൾക്കായി ഒരുക്കുന്നത്. ഇവിടെയുള്ള മിക്ക ഡിഷുകളുടെയും ടോപ്പിംഗ് കാവിയാറോ ട്രഫിളോ ആയിരിക്കും. ഇവിടുത്തെ മെയിൻ ഡിഷുകളിൽ ഒന്നായ സോൾട്ട് ബേക്കഡ് സാൽമൺ എന്ന ഈ ഒരു ഡിഷിന് വില $200-ഓളമാണ്, ഏകദേശം 16,000 രൂപ. റെസ്റ്റോറന്റിലെ ഡൈനിങ് ഏരിയയിൽ ഒരു വലിയ അക്വേറിയം സ്ഥാപിച്ചിട്ടുണ്ട്. 2,60,000 ഗാലൻസ് ആണ് ഈ ഒരു ഭീമൻ അക്വേറിയത്തിന്റെ കപ്പാസിറ്റി. ഡൈനിങ് ഏരിയയുടെ സീലിംഗിൽ ഗോൾഡ് കൊണ്ടുള്ള പല ഡിസൈനുകളും കാണാം. ഗോൾഡിൽ ലൈറ്റ് വീഴുമ്പോഴുള്ള റിഫ്ലക്ഷൻ റെസ്റ്റോറന്റിനെ കൂടുതൽ ലക്ഷൂറിയസ് ആക്കി മാറ്റുന്നു. നിങ്ങൾക്കിനി ഏതെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കണം എങ്കിൽ നേരെ ലിഫ്റ്റിൽ കയറി റൂഫ് ടോപ്പ് ബാറിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ നിന്നാൽ ദുബായ് നഗരത്തിന്റെ വളരെ മികച്ച വ്യൂ നമുക്ക് ലഭിക്കും. അതുമാത്രമല്ല, ഈ ഒരു ബാർ മുഴുവനായും സ്വർണം കൊണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. സീലിംഗിലുള്ള ഷാൻഡലിയറുകളും ക്രിസ്റ്റലുകളും എല്ലാം തന്നെ പ്യുവർ ഗോൾഡിൽ നിർമ്മിച്ചവയാണ്. ഈ ഒരു ഹോട്ടലിൽ ഏറ്റവും ചിലവ് വന്നത് ഒരുപക്ഷെ ഈ ഒരു റൂമിന് വേണ്ടിയായിരിക്കും. ഹോട്ടലിന്റെ പല ഭാഗങ്ങളിലായി ഒരുപാട് പൂളുകളുണ്ട്. പൂളിനും അതിനു ചുറ്റുമുള്ള ലെഷർ ഏരിയയ്ക്കും മാത്രം തന്നെ ഏതാണ്ട് 1,08,000 സ്ക്വയർ ഫീറ്റ് ഏരിയ വരും. ഒരു റിസോർട്ടിന്റെ ഫീൽ തോന്നിക്കാനായി ഇൻഫിനിറ്റി പൂളിന്റെ സൈഡിൽ ചെറിയ ഒരു ബീച്ച് ഏരിയ നിർമ്മിച്ചിട്ടുണ്ട്. പൂളും കടലും ഇടകലർന്നുള്ള ഈ ഒരു വ്യൂ തന്നെ എത്ര മനോഹരമാണ്. ഇതുകൂടാതെ ഇവിടെ 28 കബാനകളും 8 റോയൽ കബാനകളും നിർമ്മിച്ചിട്ടുണ്ട്.
റോയൽ കബാനയിൽ എസിയും ബാറും റെസ്റ്റോറൻറ്റ് സർവീസും എല്ലാമുണ്ട്. എല്ലാ ലക്ഷറി ഹോട്ടലുകളിലും പൂളിനൊപ്പം ഒരു ലക്ഷറി സ്പായും ഉണ്ടാകാറുണ്ട്. അതുപോലൊന്ന് ഇതിലുമുണ്ട്. അതുകൂടാതെ ഒരു ജിമ്മും ഗ്ലാസ് വിൻഡോസോട് കൂടിയ ഒരു സോണാ റൂമും ഇതിനുള്ളിൽ ഗസ്റ്റുകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും മനോഹരമായി എനിക്ക് തോന്നിയത് ഈ ഒരു ഇൻഡോർ പൂളാണ്. എന്നാൽ മിക്കപ്പോഴും ഈ ഒരു പൂൾ ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്ന ഏതെങ്കിലും കപ്പിൾസ് റിസർവ് ചെയ്തിട്ടുണ്ടാകും. ഇനിയും ബുർജ് അൽ അറബിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒരുപാട് ഡിഷുകൾ ടേസ്റ്റ് ചെയ്യാനുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു 7 സ്റ്റാർ എക്സ്പീരിയൻസ് നൽകാൻ ഈ ഒരു ഹോട്ടലിന് സാധിക്കും. ഇത്രയൊക്കെയാണ് ലോകത്തിലെ ഒരേ ഒരു 7 സ്റ്റാർ ഹോട്ടലായ ബുർജ് അൽ അറബിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഹോട്ടലിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുമല്ലോ, അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കണ്ടന്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ MrLuxe. See you next time.